Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയനയെ പുച്ഛിച്ചും പരിഹസിച്ചും ആദർശ് അവിടെ ഇരുന്നത് ആ ഒരു അമേരിക്കക്കാരുമായിട്ടുള്ള കോൺഫറൻസ് കോളിലൂടെ വീഡിയോ ചാറ്റിലൂടെയൊക്കെ കാര്യങ്ങൾ സംസാരിക്കാം. പക്ഷേ ഇവർ കൊടുത്ത ഡിസൈൻസ് ഒന്നും അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ അതിലൊന്നും അവർ സാറ്റിസ്ഫൈ അല്ല. അപ്പോൾ കൂടുതലും നല്ല പ്രൊഡക്റ്റുകൾ അല്ലെങ്കിൽ അതിൻ്റെ ഡിസൈൻ കാണിക്കാനായിട്ട് പറഞ്ഞു. അപ്പോൾ ഇവരുടെ കയ്യിൽ അതില്ല. അപ്പോഴേക്കും നമ്മുടെ നയനയോട് ഇത് ചെയ്യാനായിട്ട് അവർ, അതായത് നവ്യയും അമ്മയും കൂടെ നിന്ന് പറയുക, നയനമോളൊന്ന് ശ്രമിച്ചു നോക്കട്ടെ എന്ന്. അപ്പോഴേക്കും എല്ലാവർക്കും പുച്ഛവും പരിഹാസവും ആയിരുന്നു കേട്ടോ നയനയെ. നയനയാണെങ്കിൽ ഇങ്ങനെ ഒന്നും ചെയ്യാതെ മടിച്ചു മടിച്ച് ഇങ്ങനെ നിൽക്കും. അപ്പോൾ നയനയെ കൊണ്ട് കൊള്ളില്ല, നയന ഇത് ചെയ്താൽ ശരിയാവില്ലെന്ന് തന്നെയാണ് അവിടെയുള്ള എല്ലാവരും പറയുന്നത്. ആദർശാണെങ്കിലും ദേവയാനിയാണെങ്കിലും ജലജയാണെങ്കിലും എല്ലാവരും പറയുന്നത്. എന്നിട്ട് പിന്നെ നവ്യയും അതുപോലെ കനകവും കൂടെ നിർബന്ധിച്ച് പീഡിച്ച് വലിച്ച് നയനയെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് മോളിത് ചെയ്യണം, ഇതൊരു വാശിയായിട്ട് ഏറ്റെടുക്കണം, നിനക്ക് ഇതിൽ പരം നല്ലൊരു അവസരം കിട്ടാനില്ല ഇതൊക്കെ പറഞ്ഞ് ഇങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്യാൻ നയനയെ. പക്ഷെ നയന ഒരു രീതിയിലും അടുക്കുന്നില്ല. കാരണം അവരിതിങ്ങനെ പറഞ്ഞതുകൊണ്ട് നയനയ്ക്കൊരു വല്ലാത്തൊരിത്. അപ്പം നിന്നെ കൊണ്ട് സാധിക്കും എന്ന് നവ്യ പറയണു. മോളെ, നീ ഈ ഡിസൈൻ ആദ്യമായിട്ട് വരയ്ക്കാൻ തുടങ്ങിയപ്പോൾ നിനക്കറിയാമായിരുന്നോ ഇത് ഇത്രത്തോളം ഗംഭീരമാകുമെന്ന്, അല്ലെങ്കിൽ എല്ലാവരും അത് ഏറ്റെടുക്കുമെന്ന്? ഇല്ലല്ലോ. പക്ഷേ എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ നടന്നില്ലേ? നിന്റെ ഡിസൈന് എല്ലാവരും ക്യൂ നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ വന്നില്ലേ? ഇതും എൻ്റെ മോളെ കൊണ്ട് സാധിക്കും. അങ്ങനെ എൻ്റെ മോളെ കളിയാക്കിയവരുടെ മുന്നിൽ എൻ്റെ മോള് പിടിച്ചു നിൽക്കണം, അവരുടെ മുന്നിൽ നീ വിജയിച്ച് കാണിച്ചു കൊടുക്കുകയാണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുവാണ് കനകവും നവ്യയും. അപ്പോൾ ഇത് നീ വാശിയായിട്ട് ഏറ്റെടുത്ത് നീ ഇതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുകയാണ് വേണ്ടത്, ഇല്ലെന്നുണ്ടെങ്കിൽ അവരുടെ മുന്നിൽ നീ തോറ്റു പോയതുപോലെ ആകും തുടങ്ങിയ കാര്യങ്ങളൊക്കെ നവ്യം പറയുന്നു. നീ ഇത് ശ്രമിച്ചു നോക്ക്, ശ്രമിച്ചു നോക്കുന്നത് കൊണ്ട് എന്താ കുഴപ്പമെന്ന് വീണ്ടും വീണ്ടും ഇവരിങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുവാണ്. അങ്ങനെ ഇവർ പറഞ്ഞു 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 പറഞ്ഞ് നയനയെ പകുതി മനസ്സിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചു. ഭാ മോളെന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ പോവാ, നിനക്ക് ഇപ്പോൾ ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്, അത് കളയരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ പറയുക. അപ്പോൾ ഞാൻ ആദ്യം വരച്ചു കൊടുത്തപ്പോഴും അത് കൊള്ളില്ലെന്നാണ് ആദർശേട്ടൻ പറഞ്ഞത്. പക്ഷേ ക്ലയൻസ് അത് അക്സെപ്റ്റ് ചെയ്തപ്പോഴാണ് ആദർശേട്ടനും അത് നല്ലതാണെന്ന് അക്സെപ്റ്റ് ചെയ്തതെന്നൊക്കെ പറഞ്ഞ് നയനയോട് അത് അങ്ങനെ വരൂ, ഇവിടെയുള്ളവർക്ക് നിന്റെ വില അറിയില്ലെന്ന് നവ്യ പറയുക. എന്നാൽ മറ്റുള്ളവർ അത് മനസ്സിലാക്കുന്നുണ്ട്, അതാണ് അതിനകത്തെ കാര്യമെന്ന് നവ്യ പറഞ്ഞു കൊടുക്കണം. സത്യം പറഞ്ഞാൽ ഞാൻ ഈ വീട്ടിലൊരു വെറും വേസ്റ്റാ, എന്നാൽ നീ അതുപോലെയൊന്നും അല്ല. മൂർത്തീസ് ജ്വല്ലറിക്ക് ഏറെ ഗുണം ചെയ്യുന്ന ഒരു മരുമകളാണ് നീയെന്നും പറഞ്ഞ് അവരെത്രയൊക്കെ ശ്രമിച്ചാലും നിന്നെ പോലെ വേറൊരാളെ അവർക്ക് കണ്ടെത്താനായിട്ട് പറ്റില്ലെന്നും പറഞ്ഞ് നവ്യ പറയുന്നു. വീടിനകത്ത് കയറി വന്ന പൊന്നിന്റെ വില അതവർക്ക് മനസ്സിലാകില്ല. ദേ എന്നാ നമ്മൾ ഇങ്ങനെ വേണം അതൊക്കെ മനസ്സിലാക്കി കൊടുക്കാനായിട്ടെന്നൊക്കെ പറഞ്ഞ് നവ്യ പറഞ്ഞു കൊടുക്കണം. അപ്പൊ ശരി ഞാൻ ശ്രമിക്കാം എന്ന് നയന പറഞ്ഞു. അങ്ങനെ നവ്യ അങ്ങ് പോയി. പിന്നെ നമ്മുടെ അഭി അവിടെ ഇരുന്ന് ഡിസൈൻസ് ഉണ്ടാക്കലോ ഉണ്ടാക്കലോ. അപ്പൊ ജലജ തൊട്ടരികിലിരിപ്പുണ്ട്. ഇവൻ ചെയ്യുന്ന ഒന്നും ശരിയാകുന്നില്ല. അപ്പൊ അമ്മ മോനോട് ചോദിച്ചു, എടാ ഇത് നോക്കിപ്പോലും ചെയ്യാനായിട്ട് നിനക്കറിയാൻ പാടില്ലേ, നിനക്ക് ശരിയാവണില്ലല്ലേ എന്ന്. പിന്നെ അമ്മയും മോനും കൂടെ അങ്ങോട്ട് ഒന്നും രണ്ടും പറച്ചിലൊക്കെ ആയി. എൻ്റെ അമ്മേ, ഞാൻ ഇതൊക്കെ ഒന്ന് നോക്കട്ടെ, എപ്പോഴും കൊടുക്കുന്നത് തന്നെ കൊടുത്തുകൊണ്ടിരുന്നാലേ അവർക്ക് ഇഷ്ടപ്പെടത്തൊന്നുമില്ല, അതിലെന്തെങ്കിലും ഒരു വെറൈറ്റി വേണം, എങ്കിൽ മാത്രം അവരെ ഇമ്പ്രസ് ചെയ്യിക്കാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞപ്പോൾ, എടാ ഇത് നിനക്ക് ദൈവം കൊണ്ട് തന്ന ഗോൾഡൻ ചാൻസാ, ഇവിടെ ഒരുത്തി എന്തൊക്കെയോ വരച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് കൊണ്ടാ അവൾ വലിയ പുള്ളിയായിട്ടിപ്പം നിൽക്കുന്നത്.
ഇനിയിപ്പോൾ ഇത് നിന്റെ സമയം, അത് നീ പരമാവധി പ്രയോജനപ്പെടുത്താൻ വേണ്ടത്, അല്ലാതെ ഇങ്ങനെ ഇരിക്കണം ഇരിക്ക ഇരിക്കല്ല വേണ്ടതെന്ന് പറഞ്ഞു. അതിനല്ലേ ഞാൻ ശ്രമിക്കുന്നത് എന്ന് ഇങ്ങനെ പറയുമ്പോൾ നീ ഇങ്ങനെ ശ്രമിച്ചിട്ട് കാര്യമൊന്നുമില്ല, മുത്തശ്ശൻ ഉൾപ്പെടെ അവളെയാണ് പൊക്കി പിടിച്ചിരിക്കുന്നത്. നാളെ നീ ആവണം ഇവിടുത്തെ സ്റ്റാർ, അതെന്താ നീ മനസ്സിലാക്കാത്തതെന്നൊക്കെ ചോദിച്ചാൽ അമ്മ വഴക്ക് പറയാം. എടാ നീ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഈ കമ്പനിയിൽ എന്നും നിലനിൽപ്പും അല്ലെങ്കിൽ എന്നും ക്വാളിറ്റിയും അല്ലെങ്കിൽ എന്നും ഉയർച്ചകൾ കിട്ടുന്നതും അവിടുത്തെ ഡിസൈൻസ് ഡിസൈൻമാർക്കാണ്. അതാണല്ലോ എല്ലായിടത്തെയും പതിവ്, അത് നിനക്ക് അറിയാവുന്നതും അല്ലേ എന്ന് ചോദിച്ചു. ഷോ, അതൊക്കെ എനിക്ക് അറിയാവുന്ന കാര്യം തന്നെയാ അമ്മേ, അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങനെ കഠിന ശ്രമം നടത്തുന്നതെന്ന് മകൻ അമ്മയോട്. മകനാണെങ്കിലോ കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുക ഒരു ഡിസൈന് വേണ്ടിയിട്ട്. അപ്പോൾ താഴെ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ പത്ത് മിനിറ്റ് ബ്രേക്ക് കഴിയുമ്പോൾ അവരുദ്ദേശിക്കുന്ന ഡിസൈൻ കാണിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഈ ബിസിനസ് നമുക്ക് നഷ്ടപ്പെടുമെന്ന് ആദർശ് അവിടെ ഇരുന്ന് മുത്തശ്ശനോട് പറയുന്നു. ഈ ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ അത് നമുക്ക് വലിയ നേട്ടം തന്നെയാണെന്നൊക്കെ ആദർശ് പറയുന്നു. ഇതുവരെ നമുക്ക് ഇത്തരം ഓർഡറുകളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല, അവസാന നിമിഷം എങ്ങനെയെങ്കിലും നമുക്ക് അനുകൂലമായി വരാറാണ് പതിവെന്നൊക്കെ ജയൻ പറഞ്ഞു. പക്ഷേ ഇത് അതുപോലെയൊന്നും അല്ലച്ചാ, ഇവിടെ എനിക്ക് ഇച്ചിരി കോൺഫിഡൻസ് കുറവുണ്ട് എന്ന് ആദർശ് മുത്തശ്ശനോട് പറയുന്നു. ദേവയാനി ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുക. നമ്മുടെ കമ്പനിയിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിൻ്റെ ടേസ്റ്റിനനുസരിച്ച് ഡിസൈൻ ചെയ്യാൻ സ്റ്റാഫുകൾ വളരെ കുറവാണെന്ന് പറഞ്ഞപ്പം അങ്ങനെയൊന്നും പറയേണ്ടത് മകനോട് അമ്മ. അങ്ങനെയെങ്കിൽ മറ്റ് ജ്വല്ലറികളിൽ സെയിൽസ് നമ്മളെക്കാൾ സെയിൽസ് കൂടുതൽ നടക്കണ്ടേന്ന് ചോദിച്ചപ്പം ഞാൻ അതൊന്നും അല്ലമ്മേ പറഞ്ഞത്, കാലം മാറുന്നതിനനുസരിച്ച് മോഡേൺ ഡിസൈൻസ് തയ്യാറാക്കി തയ്യാറാക്കാൻ കഴിയുന്നവർ വന്നുകൊണ്ടേ ഇരിക്കണം. ഇപ്പോഴത്തെ ഡിസൈനർമാർക്ക് അത്രത്തോളം കഴിവുണ്ടെന്നൊന്നും എനിക്ക് തോന്നണില്ല എന്ന് പറഞ്ഞു ആദർശ. അപ്പോൾ പലപ്പോഴും നയനെ തന്നെ എല്ലാവരും കൂട്ടുപിടിക്കുന്നത്. എന്തായാലും കുറച്ചുകൂടി ഡിസൈൻസ് ഉണ്ടല്ലോ, അത് നമുക്ക് കാണിച്ചു നോക്കാമെന്ന് ജയൻ പറഞ്ഞു. പിന്നെ നയനമോളുടെ ഡിസൈൻ ചെയ്യുന്നുണ്ടല്ലോ, അത് കാണിക്കാമെന്ന് പറഞ്ഞപ്പം ഏയ് അതൊന്നും വേണ്ടാന്ന് ആദർശ് പറഞ്ഞു. നേരത്തെ ഇതുപോലെ ഫോറിൻ കമ്പനിക്ക് വേണ്ടി ഞാൻ അവളെ കൊണ്ട് ഡിസൈൻസ് ഒക്കെ വരപ്പിച്ചതാ, അത് തരക്കേടില്ല എന്നുള്ളൊരു അഭിപ്രായം പറഞ്ഞതല്ലാതെ ആ ഡിസൈൻസ് ഒന്നും സ്വീകരിച്ചില്ലെന്ന് പറഞ്ഞു ആദർശ്. തരക്കേടില്ലെന്നല്ലേ അവർ പറഞ്ഞത്, അല്ലാതെ ഇഷ്ടപ്പെട്ടില്ലെന്നൊന്നും അവർ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് മുത്തശ്ശൻ. ആദർശിന്റെ അഹങ്കാരം അവസാനിപ്പിക്കാം. അപ്പൊ പിന്നെ അത് പോസിറ്റീവ് അല്ലേ മോനെ എന്ന് ചോദിച്ചു അച്ഛൻ. അത് ശരിയാണെന്ന് ജയനും പറഞ്ഞു. അപ്പൊ മുത്തശ്ശ ഏതായാലും കുറച്ച് സമയം കൂടി ഉണ്ടല്ലോ, നമുക്ക് നോക്കാം എന്ത് സംഭവിക്കുമെന്ന്. അങ്ങനെ ഇത് പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ ഇരിക്കുന്നു. നയനെ അവിടെ കൊണ്ടുപിടിച്ച വരയാണ്. അങ്ങനെ നയന വരയ്ക്കുന്നു, ഇവർ വെയിറ്റ് ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ നമ്മുടെ നവ്യ കൂട്ടിരിക്കുന്നു. അപ്പൊ കനകം അങ്ങോട്ടേക്ക് വരുന്നു. അപ്പൊ ഞങ്ങൾ ഹോളിലേക്ക് പോകുമ്പോൾ മോളും കൂടെ വരണം. എന്നിട്ട് ഈ ഡിസൈൻ ആരും കാണാതെ അവിടെ വെക്കണം. അപ്പോൾ അങ്ങനെ പുതിയ ട്രിക്കുകളൊക്കെ പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ട്രിക്കുകളൊക്കെ അമ്മ മക്കൾക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ നയനക്കാണെ പേടിയാകുന്നുണ്ട്, ചേച്ചി ഇത് ശരിയാകുമെന്ന് ചോദിച്ചു. നീ വേഗം വരയ്ക്കാൻ പറഞ്ഞു നവ്യ. അങ്ങനെ നവ്യയും അമ്മയും കൂടെ കൂട്ടി നിർത്തി നമ്മുടെ നയനെ കൊണ്ട് ഇത് വരപ്പിക്കുന്നു. താഴെ അവർ വെയിറ്റ് ചെയ്യുന്നു. അങ്ങനെ വരച്ച് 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 നമ്മുടെ നയന അത് പൂർത്തീകരിച്ചു. അപ്പോൾ ജഡ്ജസ് വരുമ്പോൾ ഇതൊക്കെ ഇഷ്ടമാവുമോ ചേച്ചി എന്നിങ്ങനെ നമ്മുടെ നയന ചോദിക്കുമ്പോൾ അതൊക്കെ ഇഷ്ടമാകും, നീ മിണ്ടണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നവ്യ പറയാം. ചേച്ചി എനിക്ക് പേടിയാവുന്നു ചേച്ചി എന്ന് പറഞ്ഞു. ആദർശേട്ടൻ്റെ അച്ഛനും മുത്തശ്ശനും ഒക്കെ അവിടെയുണ്ട്. ഇത് കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവരുടെ മുന്നിൽ ഞാൻ വിളറി വെളുത്ത് നിൽക്കേണ്ടി വരില്ലേ ചേച്ചി എന്നൊക്കെ നയന പറയുകയാണേ. അതുകൊണ്ട് ആരും കാണാതെ വേണം കേട്ടോ ഈ ഡിസൈൻ അവിടെ വെക്കാൻ എന്നിങ്ങനെ പറഞ്ഞു. ഒരു കാരണവശാലും ഞാൻ വരച്ചതാണെന്ന് ആരും അറിയാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ഉം ശരി ശരി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന നവ്യയെ ചട്ടം കെട്ടി പറഞ്ഞു വിടുക. നവ്യ എന്നിട്ട് ആരും കാണാതെ അങ്ങനെ അങ്ങ് കൊണ്ടുവന്ന് വെക്കാനായിട്ട് പോവുക. അപ്പോഴേക്കും താഴെ ഇരുന്ന് സംസാരം അങ്ങ് തുടങ്ങിയിട്ടോ.
എങ്ങനെയെങ്കിലും ഇതൊന്ന് കിട്ടിയാൽ മതിയായിരുന്നു, പക്ഷേ ഈ ഒരു ഓർഡർ നമുക്ക് കിട്ടുമെന്ന് തോന്നണില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നവ്യ ഒന്നും അല്ലാത്തതുപോലെ താഴെ ചെന്ന് അത് ആർക്കും അറിയാത്തതുപോലെ അങ്ങനെ അങ്ങ് വെച്ചു. അപ്പോൾ നയനമോളുടെ അമ്മയോട് നീ കുറച്ചുകൂടെ മര്യാദ കാണിക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പം കനകത്തിനെ കുറ്റം പറഞ്ഞ ദേവയാനിയെ പറഞ്ഞ് വഴക്ക് പറയുവാണ് ആ സമയത്ത് നമ്മുടെ ജയൻ. സമയം ഇങ്ങനെ നിൽക്കുക കേട്ടോ നമ്മുടെ കനകം, ആകെ തല ചൂട് പിടിച്ചിരിക്കുക, ഇനി അതിൻ്റെ കൂടെ വഴക്കൊന്നും വേണ്ട എന്ന് നമ്മുടെ ആദർശ്. അപ്പോൾ ഇതെല്ലാം ഭദ്രമായി കൊണ്ടുവച്ചിട്ട് നമ്മുടെ നവ്യ ഒന്നും അറിയാത്തതുപോലെ അവിടെ നിൽക്കും. അപ്പോഴേക്കും കനകം നവ്യയോട് ചോദിക്കും അങ്ങനെ വെച്ച വെച്ചെന്ന്. അപ്പോൾ ആ വെച്ച് വെച്ചു എന്ന് മകള്. അങ്ങനെ ആ ഒരു ഇതിൽ ഇങ്ങനെ നിൽക്കുന്നു. ഇനി നമ്മുടെ നയന അനന്തപുരിയുടെ മഹാറാണിയായിട്ട് വാഴാൻ പോകുന്ന സമയമാണ്. അപ്പോൾ അതേ സമയമാകുന്നു, അവരിപ്പോൾ ഓൺലൈനിൽ വരും എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് പറഞ്ഞു, അതുപോലെ ജയനും പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ നയന പൂജാമുറിയിൽ നിന്ന് പ്രാർത്ഥന തുടങ്ങി. പിന്നെ അവരുമായിട്ട് കോൺഫിഡൻസ് ഓടുകൂടി തന്നെ നിൽക്കുവാണ്, അതായത് നവ്യയും അതുപോലെ കനകവും. ഈ സമയത്തും അഭിയുടെ വര തീർന്നിട്ടില്ല. അഭി ഇങ്ങനെ വരച്ചോണ്ടേ ഇരിക്കുക. കുറേ നേരം ആയല്ലോ, നിന്നെ വിന്നറാക്കിയേ പറ്റൂ, നീ എന്നെ നീ കാണിക്കുന്നതെന്നൊക്കെ ജലജ ചോദിച്ചപ്പം അമ്മ എന്നെ കൊണ്ട് ഇങ്ങനെ പണിയിപ്പിക്കരുത് കേട്ടോ, ഈ തുമ്പിയെ കൊണ്ട് പാർക്കല്ലെടുപ്പിക്കുന്നത് പോലെ. അപ്പൊ നീ തുമ്പിയാണെന്ന് നീ എന്തായാലും സമ്മതിച്ച് തന്നല്ലോ, എന്നാ പിന്നെ ആഗ്രഹങ്ങളും പറഞ്ഞ മുന്നിൽ വന്ന് പോയേക്കരുത്, നിന്നെ കമ്പനിയിലെ സ്റ്റാഫ് ആക്കിയതിന്റെ പരാതിയും പറയരുതെന്നൊക്കെ പറഞ്ഞങ്ങനെ പറയണം. എടാ ആദർശിന്റെ മുകളിൽ എന്തായാലും നിന്നെ ആരും ഇരുത്താൻ പോണില്ല, എന്നാലും അതിന്റെ തൊട്ട് താഴെയെങ്കിലും നിന്നെ ഇരുത്താൻ പറ്റുമോ എന്നാ ഞാൻ നോക്കുന്നത്. ആ അനിക്കാണെങ്കിൽ മൂന്ന് ബ്രാഞ്ചിന്റെ മേൽനോട്ടമാണ് കൊടുക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവന്റെ കല്യാണം കഴിഞ്ഞാൽ പിന്നെ ആദർശും അവനും സമാസമ, അത് നീ മറന്നു പോകരുത് എന്ന് പറഞ്ഞിട്ട് ദേ ഇടയിലുള്ള നീയും അതുപോലെ ശമ്പളക്കാരും ഒക്കെ നമ്മൾ സംസാരിച്ചോ അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കാം. ആദർശിനെ കുറിച്ച് ദേവയാനി പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? മുത്തശ്ശൻ എം ഡി സ്ഥാനം അവനാ കൈമാറിയതെന്നോ, അതൊക്കെ മാറ്റണ്ടേടാ, നീ ഇങ്ങനെ ഇരുന്നോടാന്നൊക്കെ പറഞ്ഞു. എടാ എൻ്റെ പൊന്ന അഭിമോനെ, നീ ഒന്ന് ഒന്ന് പരിശ്രമിക്കടാ എന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഇതിലൊക്കെ പറയാ. അവൾക്ക് എന്തായാലും നയനിയും ആദർശം ജയിക്കുന്നതാണ് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ എളുപ്പം നീ ഇത് കൊണ്ടുവന്നേ പറ്റുമെന്നും പറഞ്ഞ് അമ്മ പോണു. മോനെ വാശി കയറ്റുവാണ്, നീ ഇവിടെ വായി നോക്കി ഇരിക്കുന്നല്ലതൊന്നും നടക്കുന്നില്ലെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് ജലജ അങ്ങ് പോയി. ഈ സമയത്ത് താഴെ ഇവർ വെയിറ്റ് ചെയ്യുക കേട്ടോ. അങ്ങനെ വെയിറ്റ് ചെയ്യുന്നു. അപ്പോഴേക്കും കോൺഫറൻസ് കോൾ വന്നു, അതുപോലെ വീഡിയോ ചാറ്റിങ് വന്നു. ഇതെല്ലാം വന്ന് ഇവർ ഈ ഡിസൈൻസ് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു കൊടുത്തോണ്ടിരിക്കുന്നു. അങ്ങനെ ഓരോന്നോരോന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ദേ നമ്മുടെ നയന വരച്ച ആ ഒരു ഡിസൈൻ അത് അവർക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോഴേക്കും ഇവിടെ ഇവിടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഇത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളി ഡിസൈൻ ആണെന്ന് പറഞ്ഞു. പെട്ടെന്ന് അവർക്ക് ആ ഒരു ഇത് കിട്ടി. അപ്പോൾ പെട്ടെന്ന് നവ്യ ഓടിച്ചെന്ന് നയനക്കരികിലേക്ക്, അപ്പോൾ നയന ഇറങ്ങി വരുമായിരുന്നു. നവ്യ ഓടിച്ചെന്നിട്ട് നയനെ നീ വരച്ച ഡിസൈൻ അവർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് നവ്യ നയനയുടെ ചെവിയിൽ പറയാ. അപ്പോൾ നയനയ്ക്ക് ഒത്തിരി സന്തോഷമായി. ഈ സമയം ഒരിക്കലും നമുക്ക് ഓർഡർ കിട്ടുമെന്ന് പ്രതീക്ഷയില്ലായിരുന്നു, ഭാഗ്യമെന്നേ പറയാൻ പറ്റൂ എന്നൊക്കെ ജയൻ മകനോട് പറയണു. അപ്പൊ സത്യം പറയാലോ, ഇതുപോലെ ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല നമുക്കൊരു ഓർഡർ കിട്ടാൻ വേണ്ടിയെന്ന് നമ്മുടെ മുത്തശ്ശൻ അന്നേരം പറയുക. അമേരിക്കൻ കമ്പനി ആയതുകൊണ്ട് ഇത് മിസ്സായി പോകരുത് എന്നെനിക്കൊരു വാശി ഉണ്ടായിരുന്നു എന്ന് മുത്തശ്ശൻ. അപ്പൊ ഞാനും പ്രാർത്ഥിച്ചച്ചാ എന്ന് ദേവയാനി അവിടെ നിന്ന് പറയാ. വരച്ചവൾക്ക് ഇതൊന്നുമില്ല കേട്ടോ, നീ പറഞ്ഞല്ലോ ഇവിടെ ചിലർ വന്നതുകൊണ്ടാ ഒന്നും ശരിയാകാത്തതെന്ന്.
ഇപ്പൊ എന്തായെന്ന് ജയൻ ചോദിക്കുന്നു. ഇനി പറഞ്ഞത് നീ എന്താ മാറ്റി പറയുമോ ഇങ്ങനെ ചോദിച്ചപ്പോൾ ദേവനയുടെ ചിരി അങ്ങ് മാഞ്ഞു. നവ്യയും കനകവും ഇവരെല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പൊ പറഞ്ഞത് ഒരിക്കലും ആരും മാറ്റി പറയില്ല, അതിനുള്ള പക്വതയൊന്നും നിന്റെ ഭാര്യയ്ക്കില്ല മോനെ എന്ന് മുത്തശ്ശൻ ജയനോട് പറയാം. അപ്പൊ എന്താ എല്ലാം ഓക്കെ ആയെന്ന് ചോദിച്ചാൽ ജയൻ ഇവരുടെ അടുത്തേക്ക് ജലജ വന്നു. അപ്പോൾ പക്ഷെ ആരാ ഈ ഡി എല്ലാം ഓക്കെ ആയി, പക്ഷെ ആരാ ഈ ഡിസൈൻ വരച്ചതെന്ന് അറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് പറഞ്ഞപ്പോൾ ഇവർ മൂന്നുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അപ്പൊ ഞാൻ പറയട്ടെ എന്ന് നവ്യ നയനയോട് പറഞ്ഞു. ആ സമയം ഈ ഡിസൈൻ ഞാൻ കറക്റ്റ് ചെയ്ത സമയത്ത് ആ ഡിസൈൻ അവിടെ ഉണ്ടായിരുന്നതായിട്ട് എനിക്ക് അറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് പറയണു കേട്ടോ. അപ്പൊ നയനി അത് സമ്മതിക്കുന്നില്ല പറയാനായിട്ട്. പിന്നെ എങ്ങനെയാ അത് ഇതിനകത്ത് വന്നത്? എന്തെങ്കിലും ജാലവിദ്യ നടന്നോ? ഏഹ് ഭഗവാന്മാരെ സഹായിച്ചോ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ മുത്തശ്ശൻ. അപ്പൊ ആരാ നമ്മളെ സഹായിച്ചതെന്ന് മനസ്സിലാകുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ഈ സമയത്ത് അമ്മയും മക്കളും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുക കേട്ടോ. ഈ സമയം നമ്മുടെ ജലജ ഉം ഈ അവസരം മുതലാക്കിയാലേ എൻ്റെ മോനൊരു വലിയ നേട്ടമാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഇത് അഭിയാണ് വരച്ചതെന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റു ഇങ്ങനെ അഭിയാണ് വരച്ചതെന്ന് പറയാൻ വേണ്ടി ഒരുങ്ങുന്നു. അപ്പോഴേക്കും അമ്മയും മക്കളും കൂടി ഇങ്ങനെ നിന്ന് സ്വകാര്യം പറയുന്നതായിട്ട് മുത്തശ്ശൻ ശ്രദ്ധിച്ചു. മുത്തശ്ശൻ എന്തായാലും ചോദിച്ചു എന്താണെന്ന് നയനയോട്. അപ്പോൾ ഒന്നുമില്ല മുത്തശ്ശാന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ദേ കണ്ടോ, ഇതാണ് അമേരിക്കൻ കമ്പനിക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ, ഒന്ന് ശ്രദ്ധിച്ച് കണ്ടോളാൻ ആദർശ് നയനയോട് പറയണം. നയനി അന്നേരം ഒരു ചിരിയോടുകൂടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ ഉം അങ്ങനെ നീ കളിയാക്കൊന്നും വേണ്ട, മോള് ശ്രമിച്ചാലേ ഇതിനേക്കാളും നല്ല ഡിസൈൻസ് നിനക്ക് വരച്ച് തരും എന്നുള്ള കാര്യം ജയനും പറയുവാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് ഇങ്ങനെ ഇവർ നിൽക്കുന്ന സമയം അല്ല ഇപ്പോഴും മോൾക്കതിന് കഴിയുമെന്ന് കനകം. ആ ഉവ്വ കഴിയും കഴിയും, എപ്പോഴോ ഒന്ന് രണ്ട് ഡിസൈൻ വരച്ചെന്ന് കരുതി അങ്ങനെ അങ്ങ് മോളെ പൊക്കുവൊന്നും വേണ്ടാന്ന് പറഞ്ഞ് ദേവയാനി പറയാം. ഇവർക്കൊന്നും പറയാനില്ല. എന്തായാലും ഇന്നൊരു പാർട്ടി നടത്തണമെന്നും അത്രയ്ക്ക് സന്തോഷമുണ്ടെന്ന് ആദർശ് അവിടെ നിന്നിങ്ങനെ പറയുന്നു. അപ്പം എല്ലാവർക്കും സന്തോഷമായി. ഇത് കൈവിട്ട് പോയിട്ട് ആ ഒരു ഓർഡർ മറ്റൊരു കമ്പനി സ്വന്തമാക്കുമോ എന്ന് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ അത് നമുക്ക് വലിയൊരു അടിയായി എന്നൊക്കെയുള്ള കാര്യങ്ങൾ ആദർശ് ഇങ്ങനെ പറയാം കേട്ടോ. എന്തായാലും അങ്ങനെയൊന്നും സംഭവിച്ചില്ലല്ലോ എന്നും പറഞ്ഞു. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ ഇവർ അതൊക്കെ കേട്ട് ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴും ഒന്ന് നയനെ വരച്ചെന്ന് പറയണ്ടേ? അങ്ങനെ പറയേണ്ടതിന് പകരം ഇതെല്ലാം കൂടെ വായും തുറന്നിങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞപ്പോൾ അഭി ഇതുവരെ നോട്ടം നിർത്തിയിട്ടില്ല. ജലജ നിന്ന് അഭിയെ നാലൊച്ച, ഇനി നീ നോക്കിക്കൊണ്ടിരുന്നാലേ ലാപ്ടോപ്പ് കേടാ, എഴുന്നേറ്റ് പോടാ എന്നും പറഞ്ഞുകൊണ്ട്. എന്നിട്ട് ഈ സീക്രട്ട് പറഞ്ഞു കൊടുക്കുക. അതായത് മകൻ്റെ ചെവിയിൽ ഇന്ന് ആദ്യമായി നിന്നെ ഈ വീട്ടിലുള്ളവർ അംഗീകരിക്കും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഡയലോഗ് അടിച്ചിട്ട് നിന്നു. അങ്ങനെ ഇവരവിടെ നിന്ന് ഈ വരച്ചവരെ പറ്റിയുള്ള കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇത് ആര് വരച്ചായിരിക്കും? പവിത്ര വരച്ചാണോ, അവർ വരച്ചാണോ, ഇവർ വരച്ചാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പോഴും ആരും ഒന്നും മിണ്ടുന്നില്ല. ഈ സമയം ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ ഇവിടെ ആർക്കും ഒരു കൺഫ്യൂഷൻ വേണ്ടാന്നും പറഞ്ഞ് ജലജയും മകനും കൂടെ ഇറങ്ങി വന്ന് ഇത് അഭി വരച്ചതാണെന്ന് പറയുന്നു. ഇത് കേട്ട് അവർ ഞെട്ടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ആ ക്രെഡിറ്റ് ഇതേ കൊണ്ടുപോയി നമ്മുടെ അഭി. ഇത് അധികം താമസിക്കാതെ സത്യം പുറത്ത് വരും. എന്തായാലും അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ കാണിച്ച് സൂപ്പർ ഹിറ്റ് കഥയുമായിട്ടാണ് ഇന്നത്തെ കഥ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും നന്ദി.